ഹായ് പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് പാറപ്പള്ളി അമ്പലത്തറ ബാലമ്പാറയിലെ നാടൻ പാട്ടിനെ ഏറെ സ്നേഹിക്കുന്ന അദ്വൈത്. പോവാം നമുക്ക് അദ്വൈതിന്റെ നാടൻ പാട്ടുകളിലേക്ക്. ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മളങ്ങനെ അദ്വൈതിന്റെ കൂടെ എത്തിയിരിക്കുകയാണ്. ജന്മന കണ്ണിന് കാഴ്ചയില്ലാത്തൊരു കുട്ടിയാണ് അദ്വൈത്. എങ്കിലും ദൈവം പാടാനുള്ള ഒരു കഴിവ് അദ്വൈതിന് അനുഗ്രഹിച്ച് നൽകിയിട്ടുണ്ട്. അദ്വൈതേ, Brothers Safari എന്ന യൂട്യൂബ് ചാനലിന് രണ്ട് ഏട്ടന്മാർ അദ്വൈതിനെ പരിചയപ്പെടാനും അദ്വൈതിന്റെ പാട്ട് നമ്മുടെ പ്രിയ വ്യൂവേഴ്സിന് കേൾപ്പിക്കാനും കൂടെ വന്നതാണ് കേട്ടോ. പാടിത്തരാൻ റെഡിയല്ലേ?
റെഡി.
അദ്വൈത് ഇപ്പൊ എന്താണ് പഠിക്കുന്നത്? ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ പ്ലസ് വണ്ണില്.
ഏത് സ്കൂളിൽ?
GVHSS കല്ലോട്ടാണ് പഠിക്കുന്നത്.
എത്രാം ക്ലാസ്സിൽ?
പ്ലസ് വണ്ണില്.
പ്ലസ് വണ്ണിൽ അല്ലേ?
ആ.
അപ്പൊ നമുക്ക് നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടി പാട്ട് പാടിത്തരാൻ റെഡിയല്ലേ?
റെഡി.
ആദ്യം ഏത് പാട്ടാണ് പാടിത്തരുന്നത് നമുക്ക്?
കേക്കണോ പ്രിയ കൂട്ടരെ.
കേൾക്കണോ പ്രിയ കൂട്ടരെ അല്ലേ?
ആ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖ കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. ഏ ഏ ഏ കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖ കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, അമ്പലപ്പുഴ വേലയും കണ്ടേ ഏ ഏ ഏ. കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, അമ്പലപ്പുഴ വേലയും കണ്ടേ ഏ ഏ ഏ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്തുവിക്കണ പെണ്ണിനെ കണ്ടേ ഏ ഏ ഏ. മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്തുവിക്കണ പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
അതെ, ആദ്യത്തെ പാട്ടൊന്ന് അടിപൊളിയാക്കിട്ട് പാടിട്ടാ.
ആ. ആ.
സൂപ്പറായിരുന്നു. അതെ.
ആ.
അടുത്തതായിട്ട് നമുക്ക് ഏത് പാട്ടാണ് പാടിത്തരുന്നത്?
എള്ളുള്ളേരി.
എള്ളുള്ളേരി അല്ലേ?
ആ. താനേ താനാനേ താനാനാനേ താനേ താനേ താനാനേ താനാനാനേ താനേ താനാനേ താനാനാനേ താനേ താനേ താനാനേ താനാനാനേ. എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനങ്കേരേ പിരിച്ചപ്പട്ടേടുണ്ട് കയ്യാ മാണിനങ്കേരേ. എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനങ്കേരേ പിരിച്ചപ്പട്ടേടുണ്ട് കയ്യാ മാണിനങ്കേരേ. മാണിനങ്കേരേ തങ്കാട്ടി ഗുവണിനങ്കേരേ ഗുവണിനങ്കേരേ തങ്കാട്ടി മാണിനങ്കേരേ. മാണിനങ്കേരേ തങ്കാട്ടി ഗുവണിനങ്കേരേ ഗുവണിനങ്കേരേ തങ്കാട്ടി മാണിനങ്കേരേ. താനേ താനേ താനാനേ താനാനാനേ താനേ താനേ താനാനേ താനാനാനേ. എന്നാ കൊഞ്ചം മഞ്ഞള കൊഞ്ചം മാണിനങ്കരക്കേ, എന്നാ കൊഞ്ചം മഞ്ഞള കൊഞ്ചം ചിക്കട്ട് നങ്കരക്കേ. എന്നാ കൊഞ്ചം മഞ്ഞള കൊഞ്ചം മാണിനങ്കരക്കേ, എന്നാ കൊഞ്ചം മഞ്ഞള കൊഞ്ചം ചിക്കട്ട് നങ്കരക്ക്. മാണിനങ്കേരേ തങ്കാട്ടി ഗുവണിനങ്കേരേ ഗുവണിനങ്കേരേ തങ്കാട്ടി മാണിനങ്കരേ. മാണിനങ്കേരേ തങ്കാട്ടി ഗുവണിനങ്കേരേ ഗുവണിനങ്കേരേ തങ്കാട്ടി മാണിനങ്കരേ. താനേ താനേ താനാനേ താനാനാനേ താനേ താനേ താനാനേ താനാനാനേ. അവര് വന്ദനാഭുജി ഇവര് വന്ദനാഭുജി എന്നാ പാവേ പന്താടൂ എഴുന്നള്ളിപ്പാടൂ. അവര് വന്ദനാഭുജി ഇവര് വന്ദനാഭുജി എന്നാ പാവേ പന്താടൂ എഴുന്നള്ളിപ്പാടൂ. മാണിനങ്കേരേ തങ്കാട്ടി ഗുവണിനങ്കേരേ ഗുവണിനങ്കേരെ തങ്കാട്ടി മാണിനങ്കരേ, മാണിനങ്കേരെ തങ്കാട്ടി ഗുവണിനങ്കേരെ, ഗുവണിനങ്കേരെ തങ്കാട്ടി മാണിനങ്കരെ, തനെ താനെ താനാനേ താനാനാനേ, തനെ താനെ താനാനേ താനാനാനേ, താനെ താനാനേ താനാനാനേ, തനെ താനെ താനാനേ താനാനാനേ. ഉള്ളത്തീനലിപ്പാടും എഴുന്നള്ളിപ്പാടും, ഉള്ളത്തീനലിപ്പാടും എഴുന്നള്ളിപ്പാടും, ഉള്ളത്തീനലിപ്പാടും എഴുന്നള്ളിപ്പാടും, ഉള്ളത്തീനലിപ്പാടും എഴുന്നള്ളിപ്പാടും. മാണിനങ്കേരെ തങ്കാട്ടി ഗുവണിനങ്കേരെ, ഗുവണിനങ്കേരെ തങ്കാട്ടി മാണിനങ്കരേ, മാണിനങ്കേരെ തങ്കാട്ടി ഗുവണിനങ്കേരെ, ഗുവണിനങ്കേരെ തങ്കാട്ടി മാണിനങ്കരേ, തനെ താനെ താനാനേ താനാനാനേ, തനെ താനെ താനാനേ താനാനാനേ, താനെ താനാനേ താനാനാനേ, തനെ താനെ താനാനേ താനാനാനേ. എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനങ്കേരെ, പെരിജപ്പട്ടേടുണ്ട് കയ്യ മാണിനങ്കേരെ, എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനങ്കേരെ, വിരിച്ചപ്പട്ടേടുണ്ട് കയ്യ മാണിനങ്കേരെ, മാണിനങ്കേരെ തങ്കാട്ടി ഗുവണിനങ്കേരെ, ഗുവണിനങ്കേരെ തങ്കാട്ടി മാണിനങ്കരേ, മാണിനങ്കേരെ തങ്കാട്ടി ഗുവണിനങ്കേരെ, ഗുവണിനങ്കേരെ തങ്കാട്ടി മാണിനങ്കരേ, തന്നെ താനെ താനാനേ താനാനാനേ, തന്നെ താനെ താനാനേ താനാനാനേ, താനെ താനാനേ താനാനാനേ, തന്നെ താനെ താനാനേ താനാനാനേ.
ഇതേ അടിപൊളിയായിട്ട് പാടിയിട്ടാ, സൂപ്പർ സൗണ്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ആ ശരി, ആ
ശരി, അദ്ദേഹത്തിന്റെ വീട്ടിൽ ആരൊക്കെ ഇല്ലേ നമുക്ക് വേണ്ടിയിട്ട് ഒന്ന് പരിചയപ്പെടുത്തും.
ആ പരിചയപ്പെടുത്തി തരാം.
ആ,
എൻ്റെ വീട്ടില് അമ്മയുണ്ട്, അച്ഛനുണ്ട്, പിന്നെ അനിയനുണ്ട്, അമ്മുമ്മയുണ്ട്.
അച്ഛൻ എന്താ ചെയ്യുന്നത്? അച്ഛൻ
അച്ഛൻ ഓട്ടോ ഡ്രൈവർ.
ഓട്ടോ ഡ്രൈവർ അല്ലേ?
ആ
അങ്ങനെ അടിപൊളിയായിട്ട് പോകുന്ന എല്ലാവരും അല്ലേ?
ആ സന്തോഷത്തോടെ.
അടുത്ത ഏത് പാട്ടാണ് നമുക്ക് വേണ്ടിയിട്ട് പാടിത്തരുന്നത്?
അടുത്ത പാട്ട് നട്ടുച്ചാ നേരത്ത്.
ആ,
നട്ടുച്ചാ നേരത്ത് നട്ടം തിരിഞ്ഞ് നടക്കണ കണ്ടപ്പോ പോണോരം വരുന്നൊരു നോക്കണം പാറയ്ക്കും പോരിനത് പോലെ, കുണ്ടന്റെ നോളിലെ നിക്കണതെന്തിന വീടും കുടിയിലും, അള്ളക്കോഴിയും കുട്ടിയോളും കൂടെ കുറുങ്ങണ പോലൊരു വർത്താന, കുറുങ്ങണ പോലൊരു വർത്താന. നട്ടുച്ച നേരത്ത് നട്ടം തിരിഞ്ഞ് നടക്കണ കണ്ടപ്പോ ഓണോരം വരുന്നൊരു നോക്കണം പാറയ്ക്കും പോരിനത് പോലെ, കുണ്ടന്റെ നൂളിലെ നിക്കണതെന്തിന വീടും കൊടിയിലും, അള്ളക്കോഴിയും കുട്ടിയോളും കൂടെ കുറുങ്ങണ പോലൊരു വർത്താന.
കുട്ടാടം പാടത്ത് കുറിനാടും പണിയും നടക്കുമ്പോൾ കാര്യങ്ങൾ ചൊല്ലിയില്ലേ ഒരു 100 കൂട്ടം കാര്യങ്ങള്. കണ്ടിട്ടും പറഞ്ഞിട്ടും തീരാത്ത കാര്യങ്ങൾ എന്താണയ്യോ. കരക്കാരു പറഞ്ഞു ചിരിക്കുമ്പോൾ നാണം കൊണ്ടിട്ട് നിന്നൂടാ. ഓടാനും ചാടാനും നിക്കണ്ട നാടറിഞ്ഞൊരു കല്യാണം, തൂങ്ങാനും ചാവാനും നിക്കണ്ട നൂലിലിട്ടൊരു താലി മതി. നട്ടുച്ച നേരത്ത് നട്ടം തിരിഞ്ഞ് നടക്കണ കണ്ടപ്പോ പോണോരും വരുന്നൊരു നോക്കണും പാറിക്കും പോരിനിതുപോലെ. കുണ്ടന്റെ നൂളിലെ നിക്കണതെന്തിന് വീടും കുടിയിലും അല്ലപ്പോഴും കുട്ടിയോളും കൂടെ കുറുങ്ങണ പോലൊരു വർത്താനം. മണ്ടമാറിയിൽ നിന്നുള്ള നീന്തി പറച്ചല് വേണ്ടാന്നേ, വെട്ടിത്തൂറന്ന കാര്യം നേരെ നിന്ന് പറഞ്ഞൂടെ. മണ്ടമാറിയിൽ നിന്നുള്ള നീന്തി പറച്ചല് വേണ്ടാന്നേ, വെട്ടിത്തൂറന്ന കാര്യം നേരെ നിന്ന് പറഞ്ഞൂടെ. ഓടാനും ചാടാനോ നിക്കണ്ട നാടറിഞ്ഞൊരു കല്യാണം, തൂങ്ങാനോ ചാവാനോ നിക്കണ്ട നൂലിലിട്ടൊരു താലി മതി. നട്ടുച്ച നേരത്ത് നട്ടം തിരിഞ്ഞ് നടക്കണ കണ്ടപ്പോ പോണോരം വരുന്നൊരു നോക്കണം പാറയ്ക്കും പോരിനിതുപോലെ. കുണ്ടന്റെ നൂലിലെ കണതെന്തിന വീടും കുടിയിലും അല്ലപ്പോഴും കുട്ടിയോളും കൂടെ കുറുങ്ങണ പോലൊരു വർത്താനം, കുറുങ്ങണ പോലൊരു വർത്താനം, കുറുങ്ങണ പോലൊരു വർത്താനം.
ഇതേ പാട്ട് പഠിക്കുന്നുണ്ടല്ലോ, ആരെടുത്താണ് പഠിക്കുന്നത് ഇപ്പോ?
പാട്ട് പഠിക്കുന്നുണ്ട്. ഞാൻ മാവങ്കാല് സോമശേഖരൻ മാഷെടുത്ത സംഗീതം പഠിക്കുന്നത്.
എത്ര വർഷമായത് ഇപ്പൊ പഠിക്കാൻ തുടങ്ങി?
2 വർഷമായി.
2 വർഷമായി അല്ലേ?
ആ,
അടുത്തേത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടിത്തരുന്നത്?
പാലോം പാലം.
പാലം പാലം അല്ലേ?
ആ, പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോം പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തോണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എന്റെ അമ്മ വിളിക്കേണോരൊച്ച പോലെ, എന്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളേ, അപ്പൻ തന്നല്ലേ പറയാറുള്ളേ. ആയ കഥ കേട്ട് കരയൊരുതേ പൊന്നോ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാം. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാം. അന്നൊരു വറുതി മാസം കള്ളക്കറക്കീടകം തിന്നാനു കുടിക്കാനുമില്ലാത്ത കാലം. നീ അങ്ങു നീന്തി നടക്കണ കാലം, അടിവേച്ച് വീണ് കരയണ പ്രായം, വറുതീ തീർപ്പ് കലിപ്പിച്ചമ്പ്രാൻ ഉണ്ണീടമ്മേനെ കരുതൽ നിർത്താം, ഉണ്ണീടമ്മേനെ കരുതൽ നിർത്താം. പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോം പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തോണി നിന്നും പൊന്നോ എന്നോരോ വിളിയും കേട്ട്, പൊന്നോ എന്നോരോ വിളിയും കേട്ട്, എന്തിനാണമ്മേനെ കരുനീർത്തി പകരത്തിനപ്പനെന്തേ പോവാഞ്ഞത്? എന്തിനാണമ്മേനെ കരുനീർത്തി പകരത്തിനപ്പനെന്തേ പോവാഞ്ഞത്? മാറത്തനന്നടർത്തിടർത്ത് എന്തിനാണമ്മ കരുവായത്? എന്തിനാണമ്മ കരുവായത്? പെണ്ണിന്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണ് ഉറയ്ക്കുള്ളൂന്ന്. പെണ്ണിന്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണ് ഉറയ്ക്കുള്ളൂന്ന്. തമ്പ്രാന്റെ വാക്കിന് എതിർവാക്കില്ല, എന്റെ ോളെ കൊള്ളും പോയി, അന്റമ്മ മണ്ണോടെ മണ്ണുമായി, അന്റമ്മ മണ്ണോടെ മണ്ണുമായി. പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തോണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്. ഏ ആ
ഇതേ അടിപൊളിയായിട്ട് പാടിയിട്ടാ.
ആ. ശരി.
നല്ലൊരു ഫീലോട് കൂടെ പാടി.
ആ.
നല്ല രസം.
ആ.
ഇതേ സ്കൂളിൽ ഈ പാട്ട് മത്സരത്തിലെല്ലാം പങ്കെടുക്കാറുണ്ട്?
ആ. ആ, പാട്ട് മത്സരത്തിൽ പങ്കെടുക്കാറുണ്ട്.
ഉണ്ടല്ലേ?
സംസ്ഥാന സ്പെഷ്യൽ കലോത്സവത്തിന്.
കലോത്സവം പങ്കെടുക്കുന്നു അല്ലേ?
ആ.
അങ്ങനെ വിന്നറായാലിന്റെ
പിന്നീട് ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം ഒക്കെ കിട്ടി.
കിട്ടുന്നല്ലേ?
ആ, കിട്ടലുണ്ട്.
അടിപൊളി. അടുത്ത ഏത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടിത്തരുന്നത്?
നമ്മുടെ മണിച്ചേട്ടൻ ഓട്ടോ ഡ്രൈവറിന്റെ.
ആ, മണിച്ചേട്ടന്റെ ഓട്ടോ പാട്ടല്ലേ?
ആ.
ആയിക്കോട്ടെ.
ആരാരും ആവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണം മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കയ്യെന്നടുവും തളർത്തിയൊരോട്ട വണ്ടി. ആരാരും ആവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിനും മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കയ്യെന്നടുവും തളർത്തിയൊരോട്ട വണ്ടി. എല്ലും മുറിയ പണിയെടുത്തിട്ടപ്പം കട്ടം കുടിച്ച കാലം, പള്ള നിറയ്ക്കാൻ വഴിയില്ലാതെ നടന്നൊരു കുട്ടിക്കാലം. കഷ്ടപ്പാട് കണ്ട് ദൈവം തന്നെ വിധി മാറ്റിയ രീതിയപ്പോൾ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുന്നു ഞാൻ. എല്ലും മുറിയ പണിയെടുത്തിട്ടപ്പം കട്ടം കുടിച്ച കാലം, പള്ള നിറയ്ക്കാൻ വഴിയില്ലാതെ നടന്നൊരു കുട്ടിക്കാലം. കഷ്ടപ്പാട് കണ്ട് ദൈവം തന്നെ വിധി മാറ്റിയ രീതിയപ്പോൾ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുന്നു ഞാൻ. ആരാരും ആവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണം മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയൊരോട്ട വണ്ടി. എന്റെ നിറമ്പോൾ കറുത്തൊരു പേന്റും മുഷിഞ്ഞ ജുബയലക്കി ഓട്ടന്റെ ഡിക്കിയിൽ വെച്ചത് ഓർത്തു ഞാൻ ഇന്നും കരഞ്ഞു പോകും. എന്റെ നിറമ്പോൾ കറുത്തൊരു പേന്റും മുഷിഞ്ഞ ജുബയലക്കി ഓട്ടന്റെ ഡിക്കിയിൽ വെച്ചത് ഓർത്തു ഞാൻ ഇന്നും കരഞ്ഞു പോകും. തേറ്റലും മാറ്റലും ജീവചരിത്രം മനസ്സിനുമായുകില്ല, ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോകുകില്ല. തേറ്റലും മാറ്റലും ജീവചരിത്രം മനസ്സിനുമായുകില്ല, ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോകുകില്ല. ആരാരും ആവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണം മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകല്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കയ്യെന്നടുവും തളർത്തിയൊരോട്ട വണ്ടി.
ആരാരും ആവാത്ത കാലത്ത് ഞാനൊന്നു കൂട്ടി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൻ പട്ടിണം മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയൊരോട്ട വണ്ടി.
പ്രിയപ്പെട്ടവരെ, അദ്വൈതിൻ്റെ പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടോ, അദ്വൈതിൻ്റെ കൂട്ടുകാരാണ്, കുട്ടിക്കൂട്ടുകാർ. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഈ കൊച്ചു കലാകാരനുണ്ടാവണം. നിങ്ങളുടെ കയ്യിലാണ് ഇവൻ്റെ ഭാവി വളർത്തിക്കൊണ്ടുപോകേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.
Bye bye.